പിന്നാണ് താനോസിന്റെ കൈ മേടിച്ചത്. പേപ്പർ.
എന്തുവാടി ദാണ്ടൊരു പേപ്പർ?
ഇതിനകത്ത് എന്താണ്ടോ എഴുതിയല്ലോ. ജാ വള്ളി വാ വള്ളി താ പൂജ്യം.
ഇങ്ങ് തന്നെ മലയാളം വായിക്കാനും അറിയത്തില്ല. ജീ ജീവിതം മാ മട എടാ മടുത്തു. ആ ജീവിതം മടുത്തു. മര മരക്കാർ കാണാൻ പോകുന്നു.
ഏ, അത് പിന്നെ റിലീസായോ?
യാ, നീ ആ പേപ്പർ ഇങ്ങ് തന്നേ. എടാ മരക്കാറല്ലടാ, മരിക്കാൻ പോകുന്നു. എടാ ആരടാ മരിക്കാൻ പോന്നേ?
എടാ ആരുടെയോ ആത്മഹത്യക്കുറിപ്പാടാ ഇത്.
കേക്കാൻ രസമുണ്ട്, ബാക്കിയും കൂടി ഒന്ന് വായിക്കേ.
എന്നെ ഇനി ആരും തിരയണ്ട, സമൂഹം ഒരു
എടാ ഇത് അയാൾ എഴുതിയാന്ന് തോന്നുന്നു. ആത്മഹത്യ.
എടാ വാടാ രക്ഷിക്ക. എടാ നമ്മളെ ഇപ്പൊ പെട്ടെന്ന് എന്നാ ഉണ്ടല്ലോ ആ പുള്ളി എടുത്ത് ചാടും. നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. ചേട്ടാ ചേട്ടാ ചാടല്ലേ ചേട്ടാ. ചേട്ടന് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ പലഹാരം ഉണ്ടാക്കി തരാം. എടാ പലഹാരം അല്ലടാ, പരിഹാരം. ആ പരിഹാരം ഉണ്ടാക്കി തരാം. ചേട്ടാ ആത്മഹത്യ എന്നത് ഭീരുക്കളാണ്.
ചേട്ടാ വാ ചേട്ടാ, കമ്പ്യൂട്ടർ മേടിച്ചു തരാം ഞാൻ.
ഞാൻ ചാടും.
ചേട്ടാ ചേട്ടൻ ഞങ്ങളുണ്ട് ചേട്ടാ. ചേട്ടാ ചാവല്ലേ?
ചാവാനും സമ്മതിക്കത്തില്ല.
ചേട്ടാ എന്തോ പ്രശ്നം?
എന്തിനാ ചാവാൻ പോന്നേ?
ചേട്ടന്റെ പ്രശ്നം എന്തുവാ? നമുക്ക് ശരിയാക്കാം.
എനിക്ക് പെണ്ണ് കിട്ടുന്നില്ലടാ, എനിക്ക് പെണ്ണില്ല. കണ്ട കഞ്ചാവിനും മയക്കുമരുന്നിനും എല്ലാം പെണ്ണുണ്ട്, എനിക്കില്ല. ഓരോരുത്തന്മാര് തല്ലിക്കൊല്ലുന്നു. എനിക്ക് കിട്ടിയാലേ ഞാൻ എന്നെ പൊന്നു പോലെ നോക്കും, പൊന്നു പോലെ. പക്ഷെ എനിക്ക് പെണ്ണ് കിട്ടുന്നില്ല.
അതിനെന്തിനാ കരയുന്നേ?
പിന്നെ കരയാതെ ഞാൻ ചിരിക്കണോടാ?
ഈ നിസാര കാര്യത്തിന് മരിക്കല്ലേ ചേട്ടാ, ജീവിക്കണം. പ്രതിസന്ധികളെ നമ്മളെ തരണം ചെയ്യണം.
ചേട്ടാ ചേട്ടൻ എത്ര പെണ്ണുങ്ങളെ വേണം? ഇവനോട് പറഞ്ഞാ മതി. ഇവനാ ഞങ്ങക്ക് ലൈനൊക്കെ ഇട്ട് തരുന്നത്.
സെറ്റാക്കാം. ചേട്ടന്റെ പേരെന്തുവാ?
പ്രേംരാജ്.
ഏ, അമ്പതിന്റെ പേരല്ലേ? അല്ല ചേട്ടനെ എത്ര വയസ്സുണ്ട്?
എനിക്ക് മുപ്പത്തഞ്ച്.
എന്റെ അച്ഛന്റെ പ്രായം.
മാമ മാമനിന് പെണ്ണൊന്നും കിട്ടത്തില്ല.
അങ്കിളുമാരെ ഒന്നുമേ ചേച്ചിമാർക്ക് വേണ്ട.
മാമ മാമന് ഷുഗർ ഉണ്ടെന്ന് തോന്നുന്നു. മോന്ത താണ്ട നീര് പിടിച്ചിരിക്കുന്നു. താണ്ട തലേ നരാ, ഇനി മൊത്തം നരയ്ക്കും. ഇനി എന്ന് കല്യാണം കഴിക്കാനാ? പെണ്ണ് കിട്ടാ ചാവും.
ഫീൽഡ് ഔട്ട് ആകാൻ പോയവനെ വിളിച്ചു വരുത്തി വീണ്ടും ഫീൽഡ് ഔട്ട് ആക്കുന്നോടാ. ഞാൻ ചാവാൻ പോവാ, എനിക്ക് ചാവണോ?
ചേട്ടാ പോലെ പോലെ നമുക്ക് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
അങ്ങനെ
ഞങ്ങൾ വിചാരിച്ചാൽ നടക്കാത്തൊരു കാര്യമുണ്ടോ? ഞങ്ങൾ സെറ്റാക്കി തരാം ചേട്ടന് പെണ്ണിനെ. എടാ നമുക്കേ ഈ ചേട്ടന് പറ്റിയൊരു ചേച്ചി സെറ്റാക്കി കൊടുക്കാം. കല്യാണത്തിന് ഞങ്ങളെ വിളിക്കണം.
ആ വിളിക്കാം.
പ്രിയ സുഹൃത്തുക്കളെ, പ്രേംരാജ് മാമൻ ഒരു കാമുകി എന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യുവാൻ നമ്മുടെ ഈ നാടിന്റെ പൊന്നോമന പുത്രൻ ആരോമലിനെ ക്ഷണിച്ചുകൊള്ളുന്നു. പെണ്ണ് കിട്ടാതെ ജീവിതം വെറുത്ത് ആത്മഹത്യയിലേക്ക് നടന്നുപോയ പ്രേംരാജ് എന്ന യുവാവിനെ നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ലൈഫ് സെറ്റാക്കാനുള്ള പദ്ധതി ഞാനിവിടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നു. അടുത്തതായി അദ്ദേഹത്തിന് പുതിയ പെൺകുട്ടികളെ കണ്ടെത്താനും ചാറ്റ് ചെയ്യുവാനുമായി പുതിയ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങുന്ന ഉദ്ഘാടനം കാതറിൻ ചെയ്യുന്നതാണ്.
അതെ, എന്നെ ഒന്നിനും വിളിക്കുന്നില്ലയോ?
പെണ്ണൊക്കെ സെറ്റാകുമ്പോഴേ മാമൻ കല്യാണത്തിന് ചോറിനാൻ വിളിക്കും.
ഓ, അതൊന്നും നടക്കൂന്ന് തോന്നുന്നില്ല.
അല്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉണ്ട്. അതെ,
മാമ ഇത് ഗൂഗിൾ പേ അല്ലയോ? ഗൂഗിൾ പേ ഇൻസ്റ്റാഗ്രാമോ ഒന്നും കണ്ടാ തിരിച്ചറിയത്തില്ലയോ? ചേട്ടാ മൊബൈൽ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം കൊണ്ടാ അയ്യായിരം ഫോളോയിങ്, അഞ്ച് ഫോളോവേഴ്സ്, അത് നാല് ഫേക്ക്. എന്തൊരു ഡീപ്പ് ചെയ്ത് കാണിച്ചടാ. ചേട്ടാ ഈ പിക്ചറൊക്കെ മാറ്റിയിട്ടേ കുറച്ച് പൂക്കിയുമ്പോ ഫോട്ടോ ഇടിയേട്ടാ.
നീ എന്നെ ചീത്ത വിളിച്ചാണോടാ? നല്ല പൂക്കിമാനെന്നൊക്കെ വിളിക്കുന്നു. അതൊന്നും വേണ്ട കേട്ടോ.
ചേട്ടാ അതൊക്കെ ജെൻസി വേടാ ചേട്ടാ.
അതെന്ത്?
അതൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചു തരാം.
ആ ഡിവൻ കുറച്ച് പൂക്കി സ്റ്റൈലെ കാണിച്ചു തരും. അതുപോലെ നിക്ക്, ഞങ്ങളെ ഫോട്ടോ എടുത്ത് ഡി പി ഇടാം. ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യണം കേട്ടോ. ഫോട്ടോ എടുക്കും. മുഖത്ത് കൈ വെച്ചിട്ടെ ഇങ്ങനെ. ആ മുണ്ട് താത്തത് താത്തത്.
ഏ
ആ കുനിയ്, തല താത്തോ, എന്നിട്ട് ഇങ്ങനെ വെക്ക്.
താത്തു. എടാ അതിനൊന്നും കാണുന്നില്ലല്ലോ.
നോക്കിട്ട് വെക്ക്, നേരെ നോക്കിട്ട് വെക്ക്.
ഏ ആ ഇതാണോ?
ആ ഫോട്ടോ എടുക്കടാ. ചേട്ടാ ചൊറിയുമ്പോ ഞെരടുന്ന പോലെ. ആ ഇനി ചിരിച്ചേ ചേട്ടാ.
ഇതോ?
ക്യൂട്ട്നെസ് വാരി വേറെ ചേട്ടാ അങ്ങോട്ട്. ഫോട്ടോ എടുക്കടാ. ഫോട്ടോ ഒക്കെ കൊള്ളാം. ഇനി നമുക്കേ ഒരു റീൽ ചെയ്യണം.
കുട്ടുമ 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 കുട്ടു സുബള്ളന കുട്ടുമ കുട്ടു കുട്ടുമ കുട്ടു കുട്ടുമ കുട്ടു.
ചേട്ടാ ഇങ്ങോട്ട് ഇനി ചാവാൻ വരുവോ?
ഇമാൻദാരി കെട്ടോളൈ ജവാനി വിനയ കുട്ടുമ കുട്ടു കുട്ടുമ കുട്ടു.